യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ ഉത്തരവുകൾ ഇറക്കുകയും നിയമങ്ങൾ വളച്ചൊടിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥ സംഘം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ശാപമെന്ന് എ കെ എസ് ടി U സംസ്ഥാന vice president doctor P M Ashish.
വിദ്യാഭ്യാസ മേഖലയിലെയും അധ്യാപകരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് A K S T U കളക്ട്രേറ്റിനു മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആശിഷ്. വിദ്യാഭ്യാസ ശാക്തീകരണ നിലപാടുകളെ തകിടം മറിക്കുന്ന തരത്തിലാണ് ചില ഉദ്യോഗസ്ഥ ലോബികൾ പെരുമാറുന്നത്. സർക്കാർ നയത്തിന് വിരുദ്ധമായി ചില എയ്ഡഡ് മാനേജ്മെന്റുകളെ പ്രീതിപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരുടെ ചേതോവികാരം എന്താണെന്ന് തിരിച്ചറിയാനും അത് അവസാനിപ്പിക്കാനും A K S T U പ്രതിജ്ഞാബദ്ധമാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്നത് ഇടതു വാഗ്ദാനമാണ്. അത് നടപ്പിലാക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് A K S T U പിന്മാറില്ല. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരും പ്രീ പ്രൈമറി അധ്യാപകരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസം പരിഹരിക്കേണ്ടത് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചും ഇല്ലാതാക്കിയുമാവണമെന്ന മണ്ടൻ ഉപദേശങ്ങൾക്ക് സർക്കാർ ചെവികൊടുക്കാതിരിക്കണം. ആനുകൂല്യ നിഷേധം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥ പൊതുസമൂഹ മനോഭാവം അനുകൂലമാകാനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ടതെന്നും ആശിഷ് പറഞ്ഞു.
പങ്കാളിത്ത പെൻഷൻ എടുത്തു കളയണമെന്ന് പറഞ്ഞുള്ള മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ സമരം നടത്തുന്നത്. അത് മാത്രമാണോ? ഒരു വിദ്യാഭ്യാസ മേഖലയിൽ നടക്കേണ്ടതായ, കാലകാലമായി നടക്കേണ്ടതായ അധ്യാപക തസ്തിക നിർണയം, ഈ തസ്തിക നിർണയം നടത്തുക എന്ന് പറയുന്നത്.
ജില്ലാ പ്രസിഡന്റ് സി രണദിവെ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എൻ സതീഷ് മോൻ, മുൻ സംസ്ഥാന president P K Mathew, pension council secretary K Krishnankutty, joint council secretary M N Prajitha, A K S T U സംസ്ഥാന സെക്രട്ടറി എം എൻ വിനോദ്, സംസ്ഥാന ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.